അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഒരു നല്ലൊരു സന്തോഷമുള്ളൊരു ഒരു വീഡിയോ കാണിക്കാനാണ് ഞാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും എനിക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ആദ്യമായിട്ട് കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റും ലൈക്കും ഷെയർ ചെയ്യണം. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വിചാരിച്ചാൽ, നമ്മളിപ്പം നമ്മളെ പഞ്ചായത്തിൽ നിന്ന് ഇതിനിടക്ക് ഒരു കൂൺ കൃഷീൻ്റെ പരിശീലനം ഉണ്ടായിന്. അപ്പോൾ ഞാനും വിചാരിച്ചു, എന്നെയും വിളിച്ച് ഞാൻ വിചാരിച്ചു ഏതായാലും ഒന്ന് പോയി നോക്കാം, എന്നാന്ന് എന്ന് അറിയാലോ അതെങ്ങനെയാണ് കൂൺ ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ഞാനും പോയി. അങ്ങനെ ഒരു നല്ലൊരു ഒരു സാറ് ആണ്, നല്ല എല്ലാം നല്ല നമുക്ക് മനസ്സിലാവേണ്ട രീതിയിൽ എല്ലാം പറഞ്ഞ് തന്നെ പറഞ്ഞു തന്ന് ഇങ്ങനെ ചെയ്യേണ്ട രീതിയും എല്ലാം പറഞ്ഞു തന്ന്, വിത്തെല്ലാം നമ്മൾ തന്നെ കൊണ്ടുതരും അങ്ങനെയെല്ലാം പറഞ്ഞ് നമ്മൾ കുറേ എല്ലാം എല്ലാം എഴുതിയെല്ലാം എടുത്ത്. അപ്പോൾ അങ്ങനെ കുറച്ച് ദിവസം കഴിയുമ്പം തന്നെ വിത്ത് കൊണ്ടുവരുമെന്ന് പറഞ്ഞ്. അപ്പോൾ വിത്ത് കുറച്ച് ദിവസം കഴിയുമ്പം തന്നെ കൊണ്ടുവന്ന് അങ്ങനെ നമ്മൾ വീട്ടിൽ ഇത് എന്താ പറയുക, ഈ നെല്ലിൻ്റെ പുല്ലുണ്ടല്ലോ, അപ്പോൾ നമ്മൾ വൈക്കോൽ, നമ്മൾ വൈക്കോലിന് പുല്ലെന്ന് പുല്ല് പശുവിന് കൊടുക്കുന്ന പുല്ലെന്ന് പറയും. അപ്പോൾ ആ പുല്ലിലാണ് ചെയ് ചെയ്യുന്നത്. നമ്മൾ ആ പുല്ലിലാണ് ചെയ്തത്, വേറെ എന്തിലെല്ലോ ചെയ്യുമെന്ന് പറഞ്ഞ്, പക്ഷെ നമ്മൾ ആ പുല്ലിലാണ് ചെയ്തത്. അങ്ങനെ പിന്നെ എല്ലാം പുല്ലെല്ലാം നമ്മൾ അതിൻ്റെ അവർ പറഞ്ഞു തന്ന പോലെ എല്ലാം ചെയ്ത് ഒരു അഞ്ചെട്ട് ദിവസം ഇതെല്ലാം ബെഡ് ചെയ്തിട്ടാകുമ്പോൾ ഇരുട്ടിന് വെക്കണം. അതിന് ശേഷം എടുത്ത് വെളിവിൽ കെട്ടിഞ്ഞാറ്റണം. അങ്ങനെയെല്ലാം എട്ട് ദിവസം കഴിഞ്ഞിട്ടാകുമ്പോൾ വെളിവിൽ കെട്ടിഞ്ഞാറ്റണം, അങ്ങനെയെല്ലാം പറഞ്ഞു തന്ന്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ചെയ്തു. അപ്പോൾ ഇത് കെട്ടിഞ്ഞാറ്റാനുള്ള സ്ഥലങ്ങൾ ഇപ്പോൾ ഉള്ള വീടുകളിലെല്ലാം കുറവല്ലേ, അതുകൊണ്ട് അപ്പോൾ മുകളിലാണ് ഞാനുള്ളത്. മുകളിൽ അലക്കിയെല്ലാം ആറിയിടുന്ന റൂമാണ്. അതിന് നമ്മൾ അലക്കിയിടുന്നൊരു ഇത് വെച്ചിന്, ഒരു സാധനം ഉണ്ടാക്കീന് ആറി മടക്കിയെല്ലാം ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഇതെല്ലാം ഒഴിവാക്കിയിട്ട് അതിനാണ് ഞാൻ ഇതിനെ ഞേറ്റിയിട്ടുള്ളത്. അല്ലാണ്ട് മുകളിലൊന്നും ആകുന്നില്ല, മുകളിൽ കുറച്ച് ഉയരമായതുകൊണ്ട് കെട്ടി ഞേറ്റാനൊന്നും ആവില്ല. അപ്പോൾ ഇതാണ് ഇതാണ് സംഭവം. ഇതിപ്പം കാണുമ്പോൾ നല്ല എനിക്ക് നല്ലൊരു സന്തോഷം ആണ് ഉണ്ടായത് ഇതായതുകൊണ്ട്. അപ്പോൾ ഇതാണ് അപ്പോൾ ഇതാണ് കൂണ് കേട്ടാ. അപ്പോൾ ഇതാണ് ഇതാ ഇതൊരു ഒരു ബെഡാണ്. അപ്പോൾ ഇതാണ് കൂണ്. ഇതിപ്പോൾ ഇങ്ങനെ ഇതിപ്പോൾ ഇതിങ്ങനെ ഇതാണ് ആദ്യം വിരിഞ്ഞത്. ഇതിപ്പോൾ ഇതാ ഇന്ന് വിരിയുന്നത്രേ. അപ്പോൾ നല്ല വിരിയാൻ ഇനിയൊരു പാടുണ്ട്. അവർ പറഞ്ഞ് വിരിയാൻ തുടങ്ങിയാൽ കുറച്ച് ഇടയ്ക്കിടയ്ക്കേ കിട്ടുമെന്നാണ് പറഞ്ഞത്, കുറേ ദിവസം ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്.
അപ്പോൾ ഇത് നല്ല എനിക്ക് നല്ലൊരു സന്തോഷമായി ഇത് കണ്ടിട്ട്. അപ്പോൾ രണ്ട് ബെഡാണ് ഞാൻ ആക്കിയിട്ടുള്ളത്. ഒന്നിൽ വിരിയുന്നത്ര, ഇതിനെല്ലാം ഇങ്ങനെ കുറച്ച് ചെറുങ്ങനെ ചെറുങ്ങനെ ഇങ്ങനെ വരുന്നേ ഉള്ളൂ. അപ്പോൾ ഒരു രണ്ട് കുറച്ച് ദിവസം കഴിയുമായിരിക്കും. ഇതെല്ലാം ഇങ്ങനെ തുടങ്ങുന്നുണ്ട്, അടിയാടെ കുറച്ചിങ്ങനെ ഇതുപോലെ വരുന്നുണ്ട്, ഇതുപോലെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ തുടങ്ങിയേ ഉള്ളൂ. അപ്പോൾ ഇത് ഇതാണ് നല്ലോണം രണ്ടും ഒരു ദിവസം ആക്കി തന്നെയാണ്, പക്ഷേങ്കിൽ ഓരോന്നിന് എന്താണെന്നറിയില്ല. അപ്പോൾ ഇതിലാണ് നല്ലോണം വിരിഞ്ഞത്, ഇതിലാണ് വിരിഞ്ഞത്. ഇതിൻ്റെ അടിഭാഗത്തും മേൽഭാഗത്തും എല്ലാം ഇതിലാണ് വിരിഞ്ഞത്. അപ്പോൾ ഇത് നല്ല എനിക്ക് അപ്പോൾ നല്ലൊരു സന്തോഷം ഇത് കാണുമ്പോൾ, ഇങ്ങനെ വിരിഞ്ഞിട്ട് കാണുമ്പോൾ. ഇതാദ്യമായിട്ടല്ലേ. അപ്പോൾ ഇങ്ങനെ കൂൺ അവർ പറഞ്ഞു നല്ല ലാഭമാണ്, ഇടയ്ക്ക് കറി വെക്കാൻ കിട്ടും ഇതിങ്ങനെ ചെയ്താലെന്നെല്ലാം പറഞ്ഞ്. അപ്പോൾ ഇത്രയും ഇങ്ങനെയൊന്നും ഉണ്ടാവുമെന്ന് ഞാനും വിചാരിച്ചിട്ടില്ല. അപ്പോൾ ഇതിങ്ങനെ കിട്ടി. ഇത് അപ്പോൾ ഇതാണ് എൻ്റെ കൂണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എനിക്ക് സബ്സ്ക്രൈബും കമൻറ്റും എല്ലാം. അപ്പോൾ ഇത് ആർക്കെങ്കിലും ഇങ്ങനെ പഠിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ എനിക്ക് കമൻ്റ് ഇട്ടാൽ ഞാൻ ഇത് കാണിച്ചു തരും. പിന്നെ അത് ഞാൻ പറഞ്ഞു തരും, ഞാൻ ചെയ്തതുപോലെ പറഞ്ഞു തരും. വീട്ടിലായിരിക്കും ഇങ്ങനെ ഇങ്ങനെ ഒരു രണ്ടെണ്ണമെല്ലാം ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാൽ അതിൻ്റെ വിത്ത് വാങ്ങുമല്ലേ വേണ്ടൂ. അപ്പോൾ ഞാൻ അത് പറയും. പക്ഷേ എല്ലാവരും എനിക്ക് സബ്സ്ക്രൈബെല്ലാം ചെയ്യണം. അപ്പോൾ നല്ലൊരു എന്താ പറയുക, നല്ലൊരു എല്ലാവർക്കും കുട്ടികളെല്ലാം വന്ന് നോക്കും ഇത് കണ്ടിട്ട്. അതിങ്ങനെ കാണുമ്പോൾ അവർക്കെല്ലാം ഇഷ്ടമായിട്ട് വന്ന് നോക്കും. അപ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും എൻ്റെ നമസ്കാരം.